ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിൽ ചെറിയ തയ്യൽ മെഷീനൊക്കെയുള്ള, അധികം സ്റ്റിച്ചിങ് ഒന്നും അറിയാത്തവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം നമുക്കറിയാം, ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ വളരെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഓരോ കാലഘട്ടം മാറും തോറും പുതിയ പുതിയ ട്രെൻഡിങ്ങും പുതിയ പുതിയ ഡിസൈനൊക്കെ വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പണ്ട് ചിലപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ചവരായിരിക്കും, പക്ഷേ ഇന്നത്തെ ട്രെൻഡൊന്നും നമുക്ക് അറിയണമെന്നില്ല അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ചെടുക്കാനുള്ളൊരു അവസര അവസരമാണിത്. ഇപ്പോൾ ഇതൊരു ക്ലാസ്സാണ്. നമ്മുടെ കൊല്ലത്തുള്ള ഷീല എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് ഈ ക്ലാസ് നമുക്കായിട്ട് നടത്തി തരുന്നത്. അത് ഓൺലൈനായിട്ടും അതേപോലെ ഓഫ്ലൈനായിട്ടുള്ള ക്ലാസ് ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നെ ആകർഷിച്ചത്, ആറ് മാസത്തേക്ക് ഈ ചേച്ചി ഓഫർ ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഈ അഞ്ഞൂറ് രൂപയ്ക്ക് ആറ് മാസം കൊണ്ട് നമ്മൾ എല്ലാ തരത്തിലുള്ള സ്റ്റിച്ചിങ്ങും മോഡേൺ സ്റ്റിച്ചിങ്ങും എല്ലാ സ്റ്റിച്ചിങ്ങും പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ സ്റ്റിച്ചിങ്ങും എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മളെ തയ്ക്കാൻ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ തയ്ക്കാൻ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ വെറും അഞ്ഞൂറ് രൂപ മാത്രം ഫീസ് മുടക്കി നമുക്ക് ഇന്നത്തെ കാലത്ത് ഇതൊക്കെ പഠിച്ചെടുക്കാന്ന് പറയുന്നത് പോസിബിൾ അല്ല അല്ലേ? അപ്പോൾ നമുക്ക് നമ്മളെപ്പോലുള്ള സാധാരണ വീട്ടമ്മമാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ചേച്ചി ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താഴെ കാണുന്നത് നമ്മുടെ ഷീല ചേച്ചിയുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ചേച്ചിനെ കോൺടാക്ട് ചെയ്ത് കോഴ്സിൻ്റെ കാര്യങ്ങളും ഫീസിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാവുന്നതുള്ളൂ. ഇനി ഇത് മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നൈറ്റിയാണ് ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിലാണ് ഈ ഫ്രോക്ക് നൈറ്റിക്ക് ഡിമാൻഡ് കൂടി കൂടി വരാണ്. ഇപ്പോൾ നമ്മൾ പലരും ഇപ്പോൾ വീഡിയോ കാണുന്നവർ പലരും ഈ ഫ്രോക്ക് നൈറ്റി ആയിരിക്കും ഇട്ടിട്ടുണ്ടാവുക. പക്ഷെ നമുക്ക് കടയിൽ പോകുമ്പോൾ അറിയാം നല്ല റേറ്റാണ് ഈ ഫ്രോക്ക് നൈറ്റിക്ക്. അപ്പോൾ നൈറ്റി അടിക്കാൻ പലർക്കും അറിയായിരിക്കും, പക്ഷേ ഈ ഫ്രോക്ക് നൈറ്റി അടിക്കാൻ അങ്ങനെ ആർക്കും അറിയണമെന്നില്ല. അപ്പോൾ വിവിധ തരത്തിലുള്ള നൈറ്റികൾ, ഫസ്റ്റ് തന്നെ ഫ്രോക്ക് നൈറ്റി, അതേപോലെ പലതരത്തിലുള്ള നെയ് ഫ്രില്ല് വെച്ച നൈറ്റികൾ, അങ്ങനെ എല്ലാ നൈറ്റികളും പഠിപ്പിക്കുന്നുണ്ട് പഠിപ്പിക്കുന്നുണ്ട് ചേച്ചി. അപ്പോൾ നൈറ്റികൾ മാത്രമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് ചേച്ചി ഫീസ് പറയുന്നത്. അല്ല, ബാക്കി എല്ലാം കൂടി നമ്മൾ ആറ് മാസത്തെ കോഴ്സായിട്ട് പഠിക്കുമ്പോൾ വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് ഷീല ചേച്ചി നമ്മളെ പഠിപ്പിച്ച് തരുന്നത്. അപ്പോൾ തയ്യൽ അറിയുന്നവർക്കും തയ്ക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ തയ്ക്കാൻ ആഗ്രഹമുണ്ട്, നമുക്ക് തീരെ തയ്യൽ അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഒരു മെഷീൻ കിട്ടും. രണ്ടായിരം രൂപയ്ക്കൊക്കെ നമുക്ക് മെഷീൻ കിട്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു മെഷീൻ വാങ്ങിയിട്ടിട്ട് നമുക്ക് ഷീല ചേച്ചിയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വീട്ടിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു അവസരമാണിത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.